നമസ്കാരം. ഈ ശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ ആ മഴ എങ്ങനെയാണ് ഈ സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങൾ നേരിടുന്നത്, അല്ലെങ്കിൽ ആ മോഡൽ എങ്ങനെയാണെന്ന് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കാണണം. കാര്യം നമ്മുടെ നാട്ടിലൊക്കെ അല്ലേ ഈ എന്തോന്ന് ഇവിടുത്തെ വികസനം, ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളൊക്കെ എന്തുവാണ്? അവിടെ മഴ പെയ്തു കഴിഞ്ഞാൽ ചെറിയ മഴയിൽ പോലും വെള്ളക്കെട്ടുണ്ടാകുന്നു, പലയിടങ്ങളിലും കുഴി ഉണ്ടാകുന്നു, ചിലയിടങ്ങളിലൊക്കെ വലിയ തോതിൽ വെള്ളം പൊങ്ങി ജനജീവിതം അല്ലെങ്കിൽ ഗതാഗതമൊക്കെ തടസ്സമുണ്ടാകുന്ന ഒരു അവസ്ഥ. ഇതൊക്കെയാണ് വികസനം. നമ്മുടെ നാട്ടിൽ ഒരേ ഒരു സിംഗപ്പൂർ മോഡൽ മാത്രമേ വന്നിട്ടുള്ളൂ, അതങ്ങ് കിഴക്കമ്പലത്താണ്. ആര്? കിഴക്കമ്പലം എന്ന രാജ്യം ഭരിക്കുന്ന ജട്ടി സാബു എന്ന രാജാവ്. ആ രാജാവിന്റെ നാട്ടിലെ സിംഗപ്പൂർ മാതൃക കണ്ടു പഠിക്കണം, കണ്ടു പഠിക്കണേ സർക്കാരെ. ദേ കണ്ടില്ലേ എന്തൊരു വികസനമാണ്. ഒരു മഴ വന്നപ്പോ അവിടെ ബാധിച്ചോ നോക്ക്, ആ റോഡിലൊക്കെ എത്ര സുഖകരമായിട്ടാണ് വാഹനങ്ങൾ പോകുന്നത് കണ്ടില്ലേ? നിങ്ങൾ ആ സൈഡിലുള്ള രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന കാണുമ്പോൾ തോന്നും ബോട്ട് പാർക്ക് ചെയ്തിരിക്കുന്ന, അതല്ല, ടൂ വീലറാണ്. സിംഗപ്പൂരിൽ ഇങ്ങനെയാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ ടൂ വീലർ പാർക്ക് ചെയ്യുന്നത്. റോഡ് സൈഡിൽ ഇങ്ങനെ വളരെ സുരക്ഷിതമായി പാർക്ക് ചെയ്യണം. പിന്നെ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന നോക്കൂ. കൃത്യമായിട്ടുള്ള ഡ്രെയിനേജ് സംവിധാനം റോഡ് ആക്കി അങ്ങ് മാറ്റിയത് കൊണ്ടാണ്. കാര്യം മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളവും ഒപ്പം വാഹനവും ഒരുമിച്ച് ഒഴുകി പോകുന്ന രീതിയിലുള്ള അത്യാധുനിക സംവിധാനം. ഇതൊക്കെയാണ് വികസനം. ജട്ടി സാബുവിനെ അല്ലെങ്കിൽ ആ ജട്ടി രായാവിനെ എല്ലാവരും കുറ്റം പറയും. കണ്ടോ, കണ്ടു പഠിക്കണേ ഈ മാതൃകയൊക്കെ. നിങ്ങൾക്ക് നാണമുണ്ടോ? ഈ നാട്ടിൽ പുതിയ കാലഘട്ടത്തിൽ ഈ പണമുള്ള മുതലാളിമാരൊക്കെ ഭരിക്കാൻ വന്നാലേ നാടിൽ വികസനം വരുമെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ബോധ്യപ്പെടും? കണ്ടു പഠിക്കും. ഇതിനേക്കാൾ നല്ല വികസനം ഇനി ഈ നാട്ടിൽ കൊണ്ടുവരാനുണ്ടോ? എത്രയെത്ര മാതൃകകൾ. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ നാട് സ്വർഗം മാമാ സ്വർഗം എന്ന് പറഞ്ഞാൽ മതി. ഈ റോഡിലൂടെ കൂടെ കൂടെ സഞ്ചരിച്ച് ലോക നിലവാരത്തിലുള്ള റോഡാണെന്ന് കൂടെ കൂടെ ഈ സാബുവിന്റെ ജട്ടി സാബുവിന്റെ ഈ കോഴിക്കാലും കുപ്പിയും വാങ്ങി നക്കിയിട്ട് ഒരു പച്ചയ്ക്ക് പറയുന്ന ബെന്നി കൂടെ കൂടെ റിപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ആ ബെന്നി ഇപ്പോ ഇത് കാണുന്നില്ല. ആ പച്ചയ്ക്ക് പറയുന്ന ജെട്ടി ബെന്നി എനിക്ക് തോന്നുന്നു ആ നാസ ജെട്ടി എടുത്തിട്ട് ഇതിൽ കൂടെ ഊളിയിട്ടെങ്ങാനും പോയാന്നുള്ളൊരു സംശയമുണ്ട്. കാര്യം ഈ ഒരു സംവിധാനം ഉണ്ടായി കഴിഞ്ഞാൽ ജെട്ടി ബെന്നിയുടെ ഇനിയുള്ള ന്യായീകരണം എന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കം ഉണ്ടായാൽ നമ്മൾ നീന്തി പഠിക്കണം, അതാണ് സിംഗപ്പൂർ മോഡൽ. ആ സന്ദർഭത്തിൽ നമ്മൾ വാഹനം എടുക്കരുത്. ആ ആ സന്ദർഭത്തിൽ നാല് നാസ ജെട്ടി വാങ്ങിയിട്ട് കൊണ്ട് ഈ വെള്ളത്തിലൂടെ നീന്തി തുടിച്ചാണ് നമ്മൾ പോകേണ്ടത്. ഈ സിംഗപ്പൂരിലൊക്കെ എന്ന് പറഞ്ഞാൽ മഴ പെയ്താൽ പിന്നെ റോഡിലൂടെ എന്ത് ചെയ്യില്ല, വാഹനം ഓടിക്കില്ല. വെള്ളം പൊക്കി നിർത്തിയതിന് ശേഷം ആൾക്കാർ അതിലൂടെ ഊളിയിട്ട് ഊളിയിട്ട് പോകുന്ന ഒരവസ്ഥ. ഇതൊക്കെയാണ് വികസനം. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് നാണമുണ്ടോ? ഈ നാട്ടിൽ പണക്കാരായിട്ടുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇത്രയും വലിയ വികസനം കൊണ്ടുവരുമ്പോൾ അതിനെയൊക്കെ വിമർശിക്കാൻ. ഇതൊക്കെയാണ് പുതിയ കാലഘട്ടത്തിലെ സിംഗപ്പൂർ മോഡൽ. സിംഗപ്പൂരിലെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഈ വികസനം കണ്ടിട്ട് അവിടുത്തെ അതേ വികസനം ഇവിടെ കൊണ്ടുവന്ന് നടപ്പാക്കിയ ജട്ടി സാബുവിനെ വിളിച്ചിട്ട് പ്രത്യേക അംഗീകാരം കൊടുക്കാൻ വേണ്ടി വിമാനം അയക്കുന്നുണ്ടെന്നുള്ളൊരു വിവരം കൂടി വരുന്നുണ്ട്. ആ മോഡൽ സിംഗപ്പൂരിലെ ഒരംശം പോലും മാറാതെ മഴ പെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതേ മാതൃകയിൽ വെള്ളം പൊങ്ങുന്ന ആ ലെവലൊക്കെ ഉണ്ടല്ലോ, കറക്റ്റായിട്ടാണ്. ഇങ്ങനെ വേണം വികസനം എന്ന് വീണ്ടും ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് സിംഗപ്പൂർ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇത് കണ്ടിട്ടാണ്. അപ്പോഴാണ് ഇവിടെ ചില ഇടതുപക്ഷ കമ്മികളും കൊങ്ങികളും ഒക്കെ വിമർശിക്കാൻ വരും. ഇതൊക്കെയാണ് ഈ നാട്ടിൽ അഴിമതിയില്ലാത്ത വികസനം. ഡ്രെയിനേജ് സിസ്റ്റം എല്ലാം നിർമ്മിച്ച് എങ്ങനെയാണ് പുതിയ കാലഘട്ടത്തിൽ റോഡ് നിർമ്മാണമൊക്കെ നടത്തേണ്ടതെന്ന് ഈ നാട്ടിൽ കാട്ടിത്തരികയാണ്. ഇതൊക്കെയല്ലേ വേണ്ടത്? നാട്ടുരാജാവായിട്ടുള്ള ജട്ടി സാബു സാറിനെ ഈ കേരളം കൂടി അങ്ങ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഒരു കേവലം ഒരു പഞ്ചായത്തിൽ അദ്ദേഹം സിംഗപ്പൂർ മോഡൽ ഈ മാതൃകാ വികസനം കൊണ്ടുവരുമ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? നിങ്ങൾ പുളകിതരായില്ലേ? നിങ്ങൾ കൈയടിക്കൂ. ജട്ടി ബെന്നിയെ പോലെ നിങ്ങൾ നാല് ചിക്കനൊക്കെ വാങ്ങിച്ച് തിന്നിട്ട് പാടി പുകഴ്ത്തു. അല്ലെങ്കിൽ മറുതൻ ഷാജനെ വിളിച്ചിരുത്തി എല്ലാവരും കൂടി ഒരു വെഞ്ചരിപ്പൊക്കെ നടത്തിയിട്ട് പോയി ഒരു കുടുംബ ഫോട്ടോയൊക്കെ എടുക്കി ഇതിന്റെ കൂട്ടത്തിൽ നിന്ന്. എന്തൊരു വികസനം! ഇനിയെങ്കിലും ഈ നാട്ടിലിറങ്ങി ഇതിട്ട് ജട്ടി ബെന്നിയോ അല്ലെങ്കിൽ ജട്ടി സാബുവോ നാസ ജട്ടി ഇട്ടുകൊണ്ട് ആൾക്കാർക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത്. ഇതാണ് അവസ്ഥ. കേവലം പത്ത് വർഷം ഭരിച്ചപ്പോഴുള്ള അവസ്ഥയാണ്. ഒരു അഞ്ചു വർഷം കൂടി കെട്ടാങ്കി പൊന്നോ ആ നാട് മുഴുവൻ അറിയാലോ, കടമ്പ്രയാറ് മുഴുവൻ വിഴുങ്ങിയ മുതലാളി. അതിലോട്ട് ഈ ഇപ്പോഴും അദ്ദേഹത്തിന്റെ അവിടുത്തെ ഡ്രൈ ക്ലീനിങ് യൂണിറ്റിൽ നിന്നുള്ള ആ രാസ മാലിന്യങ്ങളെല്ലാം കൂടി നിക്ഷേപിച്ച് ആ പുഴയെ നശിപ്പിച്ചു. ആ പുഴയിലൂടെയുള്ള ഒഴുക്കെല്ലാം നശിച്ചു. അങ്ങോട്ടേക്ക് ഡ്രെയിനേജ് സിസ്റ്റം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇങ്ങനെ ഭരിച്ച് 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 ഒരു നാട്ടിലെ ജനങ്ങളെ വെള്ളത്തിൽ മുക്കി കൊല്ലുന്ന ജട്ടി സാബുവിനും ജട്ടി ബെന്നിക്കും അഭിവാദ്യം പറയേണ്ട ഒരു അവസ്ഥയാണ്. ആ നാട്ടിൽ വെള്ളം ഒലിച്ചു പോയണ്ണെ ജട്ടി ബെന്നിയും ജട്ടി സാബുവിനെയും വിളിച്ച് പൊതുയോഗം നടത്തി ആദരിച്ച് ഹാരമിട്ട് തോളിലേറ്റി കൊണ്ടു നടക്കണം. കാര്യം സിംഗപ്പൂർ മാതൃക കൊണ്ടുവന്ന് ജനജീവിതം ഇത്ര മാത്രം സുഗമമാക്കി ഇവരെ ആദരിക്കണ്ടേ? ഇവരല്ലേ ഈ നാടിന് ഇനിയും ഭരിക്കേണ്ടവർ? വാചാടോപം നടത്താനും ഗീർവാണം അടിക്കാനും ഈ രണ്ട് ജട്ടികളെ വെച്ചിട്ടേ ഈ നാട്ടിൽ വേറെ ആരെങ്കിലും ഉള്ളൂ. ഓരോ ഓൺലൈൻ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഫോൺ ഓൺ ചെയ്ത് വെച്ചിരുന്ന അടിക്കണ തള്ളല് കേട്ട രണ്ടെണ്ണത്തിനും ഈ നാട്ടിൽ പൊന്നോ പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇനിയിപ്പോ നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ പറയും, ഓ എവനൊക്കെ കൂടെ നമ്മളെ പറഞ്ഞ് നശിപ്പിച്ചല്ലോ. വേണ്ട, ജനം കണ്ടു വിലയിരുത്തിയാൽ മതി. ഇതൊക്കെയാണ് ഗീർവാണങ്ങൾക്കപ്പുറം ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഒന്നും നടക്കുന്നില്ല. പാവപ്പെട്ട ജനങ്ങൾക്ക് കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് കുറച്ച് കൊടുത്തതിന് ശേഷം ഈ നാട്ടിലെ ജനങ്ങളെല്ലാം പൊട്ടന്മാരാണ്, അവരെ വിറ്റ് തിന്നാൻ പഠിച്ച മുതലാളിമാരാണ് ഈ രണ്ട് ഊളകളെന്നും ബോധ്യപ്പെടുത്തുകയാണ് ഈ സംഭവം എന്ന് പറയേണ്ടി വരികയാണ്.